Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ചോദ്യത്തിന് അവരുടെ ഉത്തരമാണ്. അപ്പോൾ ഞാനിവിടെ കുറേ ചോദ്യങ്ങൾ ചോദിക്കും, അതിനുള്ള ഉത്തരവും ഞാൻ പറയും. അപ്പോൾ നിങ്ങൾ ചോദിക്കാൻ ചെന്ന ചോദ്യം ഇതാണോ എന്ന് നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ്സ് ബോക്സിൽ പറയണേ. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്കെപ്പോഴും എന്താണ് ഇങ്ങനെ ദുഃഖം മാത്രം ലഭിക്കുന്നത്, എനിക്ക് എന്ത് ചതി മാത്രം ലഭിക്കുന്നത് എൻ്റെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് എന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. കുറേ ആൾക്കാർ ഇവിടെ ഭയങ്കര വിഷമത്തിലാണ്. അവരുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഒത്തിരി വലിയ ചതിയാണ് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. അത് കാരണം വളരെയധികം സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ, വളരെയധികം പെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ വിശ്വസിക്കുന്നവരെല്ലാം നിങ്ങളെ ചതിച്ചിട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾ വീണ്ടും ഹൃദയം കല്ലാക്കി വീണ്ടും വിഷമമെല്ലാം മാറ്റി വീണ്ടും ഒരാളെ വിശ്വസിക്കുന്നു, അവരും നിങ്ങളെ ചതിച്ചിട്ട് പോകുന്നു. അപ്പോൾ ആ ഒരു വിഷമത്തിലാണ് നിങ്ങളിപ്പോൾ. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എല്ലാവരും എന്നെ ചതിച്ചിട്ട് പോകുന്നതും വിഷമം തന്നിട്ട് പോകുന്നതും എന്ന് നിങ്ങൾ ആലോചിക്കുകയാണ്. നെക്സ്റ്റ് ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് ഉള്ളത്. ചില സമയം നിങ്ങൾക്കിടയിൽ പെട്ടെന്ന് പ്രോബ്ലംസ് ഉണ്ടാകും. പക്ഷേ ആ പെട്ടെന്ന് ഉണ്ടായതുപോലെ തന്നെ അത് ഇല്ലാതാവുകയും ചെയ്യും. ചിലപ്പോൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം വളരെ മോശം അവസ്ഥയിലേക്ക് പോകുന്നു. അതായത് പെട്ടെന്ന് ശരിയാവാനുള്ള പ്രശ്നം വളരെ മോശം അവസ്ഥയിലേക്ക് പോകുന്നു. ഇനി അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസാണ് നിങ്ങളെങ്കിൽ ഇവിടെ on and off, on and off situation, block situation അതൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരുന്നു. അതായത് ഒരു സ്റ്റെബിലിറ്റി ഇല്ല. അതായത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ എപ്പോഴും on and off, on and off സിറ്റുവേഷനാണ് നിങ്ങൾ നേരിടേണ്ടി വരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, നിങ്ങളുടെ ഈ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ എപ്പോഴാണ് അവസാനിക്കുന്നത് എന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, എനിക്ക് എപ്പോഴാണ് ഗവൺമെൻറ് ജോലി ലഭിക്കുക എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ ഒരു ഉത്തരം എനിക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം അതൊരു പേഴ്സണൽ റീഡിങ്ങിലൂടെ മാത്രമേ നിങ്ങൾക്ക് എപ്പോഴാണ് ആക്യുറേറ്റ് ആയിട്ട് എപ്പോഴാണ് നിങ്ങൾക്കൊരു ജോലി ലഭിക്കുക എന്നുള്ള കാര്യം പറയാൻ സാധിക്കുകയുള്ളൂ. അത് ഏതെങ്കിലും നല്ല ഒരു ടാരോ റീഡറെ കൊണ്ട് നിങ്ങൾ ഒരു പേഴ്സണൽ റീഡിങ് ചെയ്യുക. നെക്സ്റ്റ്, ചില ആൾക്കാർക്ക് കരിയർ എപ്പോഴാണ് ലഭിക്കുക, അതായത് അവർക്ക് അവരുടെ ആ ഒരു സമൂഹത്തിൽ നെയിം, ഫ്രെയിം, റെക്കഗ്നേഷൻ ഇതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതെപ്പോഴാണ് ലഭിക്കുക എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും ലീഗൽ സിറ്റുവേഷനിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ ആ ഒരു ലീഗൽ സിറ്റുവേഷൻ എപ്പോൾ അവസാനിക്കും? അതായത് നിങ്ങളുടെ ഹസ്ബൻഡിനോ നിങ്ങൾക്കോ ഡിവോഴ്സ് കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ അതെപ്പോൾ അവസാനിക്കുമെന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. നെക്സ്റ്റ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കാര്യം മറയ്ക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കുന്നു. എന്തെങ്കിലും രഹസ്യം അവർ മറച്ചു വയ്ക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കുന്നു. പിന്നെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നിങ്ങളുടെ മാരേജ് ട്രഡീഷണൽ വേയിൽ നടക്കുമോ അതോ രജിസ്റ്റർ മാരേജ്, അതായത് വീട്ടുകാരുടെ ഒന്നും സമ്മതമില്ലാതെ രജിസ്റ്റർ മാരേജ് നടക്കുമോ എന്ന് ചോദിക്കുന്നു. കൂടാതെ ലവ് കം അറേഞ്ച് മാരേജ് നടക്കുമോ എന്നാണ് ചില ആൾക്കാർ ചോദിക്കുന്നത്. അതായത് വീട്ടുകാരുടെ എല്ലാം സമ്മതപ്രകാരം അറേഞ്ച് മാരേജ് നടക്കുമോ എന്നും ചോദിക്കുന്നുണ്ട്. പിന്നെ എന്റെ ഈ ബ്രേക്കപ്പ് സിറ്റുവേഷൻ എപ്പോൾ അവസാനിക്കുമെന്നും ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ചില ആൾക്കാർ എപ്പോഴാണ് എനിക്ക് കുഞ്ഞുണ്ടാവുക എന്ന് ചോദിക്കുന്നുണ്ട്. ചില ആൾക്കാർ ഞാൻ എന്താണോ വിഷ് ചോദിച്ചത് ഭഗവാനോട്, ആ ഒരു വിഷ് എപ്പോഴാണ് നടക്കുക എന്നും ചോദിക്കുന്നു. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങൾ ഏതോ ഒരു ബാഡായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ട്രാപ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്, എപ്പോഴാണ് എനിക്ക് അതിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കുക എന്നും നിങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ്. ഇതിന്റെ ആൻസർ എന്താണ് ഏഞ്ചൽസ് പറയുന്നത് എന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചത്, എനിക്ക് മാത്രം എന്താ എല്ലാവരും എന്നെ ഇങ്ങനെ ചതിച്ചിട്ട് പോകുന്നത്, എല്ലാവരും എന്താ എനിക്ക് ദുഃഖം തന്നിട്ട് പോകുന്നത് എന്ന് ചോദിച്ചതിന്റെ ആൻസർ എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് കർമ്മ നിങ്ങൾക്ക് അസോസിയേറ്റഡ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ ഈ ജന്മത്തിൽ വന്ന് നിങ്ങളെ ചതിച്ചിട്ട് പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്ത് കർമ്മയാണോ ചെയ്തത് അതിന്റെ ആ ഒരു ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. പിന്നെ ഏഞ്ചൽസ് പറയുന്നത് എല്ലാവരോടും ഒരു അറ്റാച്ച്മെൻറ്റ് വയ്ക്കരുത്, കുറച്ച് ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് വേണം ഓരോ ആൾക്കാരുടെ അടുത്ത് മിണ്ടാനെന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളൊരു ഇമ്മെച്യൂറായിട്ടുള്ള ബിഹേവുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് എല്ലാവരോടും വളരെയധികം അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്നത്. പെട്ടെന്ന് അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്നത് കാരണം അവർ നിങ്ങളെ പെട്ടെന്ന് ചതിച്ചിട്ട് പോകുന്നു. അതുകൊണ്ട് ഒരു ബൗണ്ടറി സെറ്റാക്കുക എല്ലാവരോടും. നെക്സ്റ്റ് ചോദ്യത്തിന് ഉത്തരം ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ഇനിയിപ്പോഴും അവസാനിക്കത്തില്ല, അത് നടന്നുകൊണ്ട് തന്നെ ഇരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രെങ്ത് ഇല്ല, അതുകൊണ്ടാണ് നിങ്ങളിപ്പോഴും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ on and off situation face ചെയ്യുന്ന ആൾക്കാരുടെ ലൈഫിൽ പല അപ്സ് ആൻഡ് ഡൗൺസും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും നിങ്ങൾ ഓൺ ഓഫ് സിറ്റുവേഷനിൽ തന്നെ ഇരിക്കുന്നത്, ഒരു കമ്മിറ്റ്മെൻറ്റ് ലഭിക്കാതെ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കരിയറിന്റെ കാര്യത്തിലും സർക്കാർ ജോലിക്ക് ആ കാര്യത്തിലും ഇവിടെ എസ് ആണ് വന്നിരിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും വരാൻ പോകുന്ന സമയം. പക്ഷേ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ശ്രമം അവസാനിപ്പിക്കരുത്. ഞാൻ ഈ പറഞ്ഞെന്നും പറഞ്ഞ് ചുമ്മാ ഇരിക്കരുത്, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നെക്സ്റ്റ് കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നവർക്കുള്ള ഉത്തരമാണ്. നിങ്ങൾ എങ്ങനെയെങ്കിലും പീസ്ഫുള്ളായിട്ടുള്ള സൊല്യൂഷൻ കണ്ടെത്തുക, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അതായത് മ്യൂച്വലായിട്ട് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കാര്യങ്ങൾ സംസാരിച്ച് സമാധാനപരമായിട്ട് എല്ലാം അവസാനിപ്പിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ ലവ് ലൈഫ് റിലേറ്റഡ് ആയിട്ടൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ലവ് ലൈഫ് സ്ട്രോങ് ആണോ? അപ്പോൾ ആൻസർ യെസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ലവ് ലൈഫ് സ്ട്രോങ് ആണ്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, അതുകൊണ്ടാണ് ഇത്ര സ്ട്രോങ് ആയിട്ടിരിക്കുന്നത്.
ഇവിടെ നിങ്ങൾ തമ്മിലുള്ള എല്ലാ കാര്യവും അവസാനിച്ചിട്ടുണ്ട് എങ്കിൽ വീണ്ടും ഒരു ഫ്രണ്ടായിട്ട് വീണ്ടും അവർ നിങ്ങളുടെ അടുത്തേക്ക് വരികയും വീണ്ടും റിലേഷൻഷിപ്പ് തുടങ്ങുകയും ചെയ്യുന്നതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്റെ പാർട്ട്ണർ എന്നിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇവർ ഉറപ്പായിട്ടും മറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് ഇവരുടെ മേൽ കണ്ടു വയ്ക്കുക. ഇവർ എവിടെയാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ മേലൊരു കണ്ണ് വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഈസി ആയിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നു. നിങ്ങളുടെ മുന്നിൽ മറച്ച് വെച്ചിട്ട് പല കാര്യങ്ങളും ഇവർ സംസാരിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളോട് സംസാരിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ വേറൊരാളോടും സംസാരിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില സമയം ഇവർ നിങ്ങളെയും സംശയിക്കുന്നു. ഒരാളുടെ ഉള്ളിൽ എന്തുമാത്രം അഴുക്കാണോ ഉള്ളത്, ആ ഒരു അഴുക്ക് എപ്പോഴും മറ്റൊരാളുടെ മേലും ചുമത്താൻ നോക്കും. അതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ചെയ്യുന്നത്. ഇവിടെ ചെറുതായിട്ട് ഒരു എന്താ പറയുക, ഒരു പ്ലെയർ ആയിട്ടുള്ള എനർജി, ഫ്ലേർട്ട് ചെയ്യാനുള്ള എനർജി ഉണ്ട് നിങ്ങളുടെ പേഴ്സണ് എന്നാണ് ഇവിടെ തന്നെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊന്ന് ഇവരുടെ മേലൊരു കണ്ണ് വയ്ക്കുക. നെക്സ്റ്റ് ചോദ്യം, എനിക്ക് ഒരു കുഞ്ഞുണ്ടാകുമോ എന്നുള്ളതിന് എസ് ആണ് ആൻസർ വന്നിരിക്കുന്നത്. ഉറപ്പായിട്ടും വരാൻ പോകുന്ന സമയം നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകും. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ബ്രേക്കപ്പ് അവസാനിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ തേർഡ് പാർട്ടി കാരണമാണ് നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ഉണ്ടായത്. ഉറപ്പായിട്ടും കോണ്ടാക്റ്റ് നിങ്ങൾ തമ്മിൽ ഉണ്ടാകുന്നതാണ് വരാൻ പോകുന്ന സമയം. ഇവിടെ ഈ ഒരു റീഡിംഗ് എപ്പോൾ റെസൊണേറ്റ് ആകുമെന്ന് നോക്കുമ്പോൾ 9 നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ 9 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ 9 ദിവസത്തിനുള്ളിൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകും. ചിലപ്പോൾ ഈ ഒരു റീഡിംഗ് ഞാൻ ചെയ്യുന്നത് മെയ്യിലാണ്. 9 നമ്പർ വന്നിരിക്കുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. ചിലപ്പോൾ സെപ്റ്റംബറിനുള്ളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ യൂണിയൻ ഉണ്ടാകും, അല്ലെങ്കിൽ സെപ്റ്റംബർ മന്തിലായിരിക്കാം യൂണിയൻ ഉണ്ടാവുന്നത്. ഇനി നിങ്ങളുടെ മാരേജ് അറേഞ്ച് മാരേജോ അതോ ട്രഡീഷണൽ വേയിലോ നടക്കുന്നത്, അല്ലെങ്കിൽ രജിസ്റ്റർ മാരേജോ എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന അറേഞ്ച് മാരേജ് നടക്കും. അതായത് ഫാമിലി സമ്മതിക്കും നിങ്ങളുമായിട്ടുള്ള ആ ഒരു മാരേജിന്. പക്ഷേ ലവ് കം അറേഞ്ച് മാരേജ് ആയിരിക്കും നടക്കുന്നത്. നെക്സ്റ്റ്, നിങ്ങളുടെ വിഷസ് പൂർണ്ണമാകുമോ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ആൻസർ എസ് ആണ്. അവർ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വിഷസ് വളരെ പെട്ടെന്ന് തന്നെ പൂർണ്ണമാകുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിച്ചത്, നിങ്ങളിപ്പോൾ ഏതോ ഒരു സിറ്റുവേഷനിൽ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടാണ് ഉള്ളത്, അതിൽ നിന്ന് പുറത്ത് വരുവാൻ സാധിക്കുമോ എന്നുള്ള ഉത്തരത്തിന് യെസ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും പുറത്ത് വരുവാൻ സാധിക്കും. നിങ്ങൾക്കിപ്പോൾ വേണ്ടത് ഒരു ഹീലിംഗ് ആണ്. നിങ്ങൾ പതുക്കെ പതുക്കെ ഹീലായി അതിൽ നിന്ന് പുറത്ത് വരുന്നതാണ്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.